നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയുടെ നൈറ്റ് തോട്ട് എന്താണെന്നും അതുപോലെ അവർ ഹൈഡ് ചെയ്യുന്നത് എന്താണ്, നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നൊരു കാര്യങ്ങൾ എന്താണെന്നും നിങ്ങളെ അവർ ഓർമ്മിക്കുന്നുണ്ടോ, ഏത് രീതിയിലാണ് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ പറയും പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം പ്രാധാന്യവും വിശ്വാസവും പ്രാർത്ഥനയും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങൾക്കത് റെസനേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. പിന്നെ ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആരുടെയും മാനസികാവസ്ഥയെ വെച്ച്, അതായത് മറ്റുള്ളവരുടെ ഇമോഷൻസിനെ വെച്ച് നമ്മൾ റീഡിങ്സ് ചെയ്യില്ല. നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുകയേ വേണ്ട. നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക, അതല്ലെങ്കിൽ വിട്ടുകളയുക. ടൈറ്റിൽ കൊടുക്കുന്നതും തമനയിൽ കൊടുക്കുന്നതൊക്കെ ആ ടൈമിൽ നമുക്ക് തോന്നുന്ന ആ ഓരോ കാര്യങ്ങളെ ആ ഒരു റീഡിങ്സിൻ്റെ ഉള്ളിലെ ഏതെങ്കിലും ഒരു കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഇമോഷണലി ആരുടെയും ഇമോഷൻസിനെ വെച്ച് നമ്മൾ ഇതിനകത്ത് ഒരു കാര്യവും ചെയ്യില്ല. കാരണം നമുക്കറിയാം ഇതിൻ്റെ ബാഡ് കർമ്മ എങ്ങനെയാണ് നമ്മുടെ ലൈഫിലേക്ക് വന്നു ചേരുക എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യമാണെങ്കിൽ, നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം നിങ്ങൾക്കും അത് നെഗറ്റീവായിട്ട് തന്നെയേ വരികയുള്ളൂ. കാരണം ഇതൊരു ഡിവൈൻ എനർജിയാണ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത്. നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുക, നിങ്ങൾക്കറിയേണ്ട ഒരു കാര്യത്തിന് നിങ്ങൾ മനസ്സിൽ എപ്പോഴും ചിന്തിക്കുന്ന, അതായത് നിങ്ങളുടെ മനസ്സിൽ വിങ്ങി വിങ്ങി നിൽക്കുന്ന ചില വേദനകളാകുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി മാത്രമാണ് ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. എൻ്റെ റീഡിങ്സിൽ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയെ സമീപിച്ച് പേഴ്സണലായിട്ട് റീഡിങ് എടുത്തോളുക. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള സ്പെൽ വർക്കുകൾ, അഫർമേഷൻസുകൾ, ഇങ്ങനെ ഒരു കാര്യങ്ങളും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നൊരു വ്യക്തി പോലുമല്ല. കാരണം നമ്മളിലേക്ക് വരേണ്ട ഒരു സോള് അത് നമ്മൾ വിളിക്കാതെ തന്നെ നമ്മളിലേക്ക് വരേണ്ട ടൈമിൽ വന്നു ചേരും. നമ്മളിലൊരു സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കേണ്ട ഒരു കാര്യം നമ്മൾ എത്ര ഇനി നമ്മളോട് ചേർത്ത് പിടിച്ചാലും അത് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. അത് നമ്മൾക്ക് പ്രകൃതിയാലുള്ള ചില നിയമങ്ങളാണ്. അതിനെ ഒന്നും ഒരിക്കലും നമുക്ക് ഒരു കാരണങ്ങൾ കൊണ്ട് മറികടക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് മാത്രം ഞാൻ ഒരിക്കലും ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കാതെ നിങ്ങളോടൊപ്പം നിൽക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് കണ്ടിന്യൂ ചെയ്ത് കേട്ടാൽ മതി. അതുപോലെ നമ്മളോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. ഒരിക്കലും അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമല്ല ഇതെന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത്, നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ നോക്കി കഴിയുമ്പോൾ ഡിസംബർ മാസക്കാരുടെയും മെയ് മാസക്കാരുടെയും എനർജി വളരെ ശക്തമായിട്ടും ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബാലൻസ് എല്ലാ എനർജികളും നമുക്ക് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തന്നെ വരും. നിങ്ങൾ എത്രത്തോളം അതിനകത്തേക്ക് കണക്റ്റഡ് ആവുന്നതനുസരിച്ച് നിങ്ങൾക്ക് എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റും. അവരുടെ ഒരു നൈറ്റ് തോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ട്രാവലിംഗ് എനർജിയാണ് അവർ ആഗ്രഹിക്കുന്നത് കേട്ടോ. അവരിപ്പം നിൽക്കുന്ന, അവരെന്ത് അവസ്ഥയിലാണോ ഇപ്പം നിൽക്കുന്നത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്ന ഒരു ആഗ്രഹത്തോടു കൂടിയാണ് അവർ നിൽക്കുന്നത്. കാരണം അവർ നിൽക്കുന്ന പൊസിഷൻ വളരെയധികം കോൺഫ്ലിക്റ്റാണ്. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാത്തതും അതുപോലെ ആ ഒരു സിറ്റുവേഷൻസിനെ അവർക്ക് മെൻ്റലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് അവർക്കതിനെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഇമോഷണലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അവർക്ക് ടോട്ടലി ആ ഒരു അവരിപ്പോഴേത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത് അവിടെ ഒരു മാനസിക പിരിമുറുക്കം, ഒരു ശ്വാസം മുട്ടൽ എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർക്കവിടെ ഫിസിക്കലി ഒന്നും കണക്ട് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. അവരാ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും എത്രയും പെട്ടെന്ന് അവർക്ക് മുന്നോട്ടേക്ക് പോകുക, അതല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെ വിട്ട് ദൂരേക്ക് പോകാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് അവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു നൈറ്റ് തോട്ട്സ് എനർജി എടുത്തിട്ട്. കാരണം അവരെ സംബന്ധിച്ച് അവർക്കൊരു ഡിവൈൻ, അതായത് ഒരു പിതൃക്കളുടെ എന്നൊക്കെ നമ്മൾ പറയില്ല, നമ്മുടെ പൂർവികരുടെ ഒരു ഇന്നർ കോളിംഗ് അവർക്ക് ലഭിക്കുന്നുണ്ട്. ആ ഒരു അവരെ ആ നിൽക്കുന്ന സാഹചര്യത്തിലെ പല നെഗറ്റിവിറ്റികളും അവർക്ക് യൂണിവേഴ്സ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പൂർവികരുടെ ആ ഒരു ശക്തി അവർക്ക് കണക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരെ വഴി കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ്. കാരണം അവരുടെ കർമ്മ, അവരുടെ കുറേ ബാഡ് കർമ്മകൾ എൻഡാകുന്നുവെന്നും അവർക്കൊരു ഫ്രഷായ നല്ല പോസിറ്റീവാകുന്ന ചില നിമിഷങ്ങൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ അവരിലേക്ക് ഇനി ഓപ്പൺ ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അവരെ സംബന്ധിച്ച് അവർക്ക് വേണ്ടാത്ത പലതിനെയും ഉപേക്ഷിക്കാനും വേണ്ട കാര്യങ്ങളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ടേക്ക് പോകാനും പറ്റുന്ന ചില അവസരങ്ങൾ വരുന്നുണ്ട്. പക്ഷെ കോൺഫ്ലിക്റ്റുകളാണ്. അവർക്ക് ഇനിയും പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യണം. അവരുടെ ബാഡ് കർമ്മയുടെ ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു സാഹചര്യം എൻഡായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൻ്റെത്. അവർ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലീഗൽപരമായിട്ടൊക്കെ അവരൊരുപാട് സ്ട്രഗിളിങ് ചെയ്തിട്ടുണ്ട്. ലോസ് എനർജിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തിരിച്ചടികൾ, അതായത് ഒരു മരണതുല്യമാകുന്ന സാഹചര്യങ്ങളെയെല്ലാം നിങ്ങളുടെ ഈ ഒരു വ്യക്തി മറികടക്കേണ്ടി വന്നിട്ടുണ്ട്. അവരങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളെയും അപവാദം പോലുള്ള കാര്യങ്ങളൊക്കെ കേട്ട് അവരവരുടെ ലൈഫിൽ പൂർണ്ണമായിട്ടും ഒരു ഒറ്റപ്പെടൽ, ഒളിച്ചോട്ടം വരെ നടത്തിയെന്ന് പറയാം. അതായത് എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് നിന്നു എന്നുള്ളൊരു സാഹചര്യം വരെ ഈ ഒരു പേഴ്സൺ നേരിട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് ഇപ്പം അവരുടെ ചിന്തകൾ അവരെവിടെയാണോ, ഏത് സാഹചര്യത്തിലാണോ അവിടെ നിന്നും എങ്ങോട്ടെങ്കിലും മുന്നോട്ട് പോകുക, മൂവ് ഓൺ ചെയ്തു പോകുക എന്നും അതിനൊരു ഗൈഡൻസും സപ്പോർട്ടിങ്ങും അവർക്ക് ലഭിക്കുന്നു. അതായത് അവരൊരു കാർമിക് സിറ്റുവേഷൻസിൽ കിടന്ന് ശരിക്കും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ബന്ധനാവസ്ഥയിലാണ്, ട്രാപ്ഡ് എനർജിയിലാണ്. നാലു വശത്തും അവർക്ക് ശത്രുക്കൾ മാത്രമേ ഉള്ളൂ. അതവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അവർ മിത്രങ്ങളായിട്ടും പ്രഷ്യസായിട്ടും കണ്ടതെല്ലാം ഓരോ രീതിയിലും അവരെ ദോഷകരമായി ബാധിക്കുന്ന സിറ്റുവേഷൻസുകൾ തന്നെ ആയിരുന്നു എന്നാണ് അവർക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ അവരുടെ ഒരു ദൈവികത, പൂർവികരുടെ അനുഗ്രഹം, ഇതെല്ലാം വളരെ ശക്തമായിട്ട് അവർ കണക്റ്റഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫലമായിട്ട് ഈ ഒരു പേഴ്സണ് ജീവഹാനിയൊന്നും സംഭവിച്ചില്ല. അവരില്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലൂടെ എത്തിപ്പെടേണ്ടതാകുന്ന സിറ്റുവേഷൻ, ഒരു ആക്സിഡൻ്റ് ഒക്കെ പോലുള്ള കാര്യങ്ങളെയൊക്കെ തരണം ചെയ്തിട്ടുണ്ടാകാം നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ. കാരണം അത്രത്തോളം അവർ സ്ട്രഗിളിങ് എനർജിയിൽ നിന്നും ഒരു ട്രാവലിങ്, ഒരു യാത്രയിലേക്ക് പോകുന്നു. കാരണം അവരെ സംബന്ധിച്ച് കാലം അവർക്കിപ്പം പ്രൊട്ടക്റ്റഡ് ആണ്. അവർക്കൊരു തിരിച്ചറിവ് വരുത്തുന്നു, ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് വരുന്നു, അവർക്കൊരു ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ ചിന്തിക്കേണ്ടാവുന്ന സാഹചര്യങ്ങൾ വരുന്നു. ഇതെല്ലാം അവർക്കിപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ സ്റ്റക്കാണ്. അവർക്ക് അവരുടെ കഴിവുകളൊന്നും അവർക്ക് തെളിയിക്കാനോ അവർക്ക് ഒരു മാർഗങ്ങളും ഒരു സമാധാനം, ഇമോഷണൽ ബാലൻസ് ഒന്നും കിട്ടാത്ത വിധം അവർ സ്ട്രഗിളിങ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർ മാറുന്നു. തീർച്ചയായിട്ടും ഒരു ഫെമിനിയൻ എനർജി അവരെ പൂർണ്ണമായിട്ടും ബന്ധനത്തിലാക്കിയിരിക്കുന്നു. അവരുടെ ഒരു കൺട്രോളിങ് പവറിലും അവരുടെ ഒരു ജഡ്ജ്മെൻറ്റ് എനർജിയിലുമാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആ സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് ഒന്നിലധികം ഓപ്പൺ ചെയ്യപ്പെടുന്നുണ്ട് പാത എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് കടന്നു പോകാൻ, രക്ഷപ്പെടാൻ അവർക്ക് മാർഗങ്ങൾ വരുന്നുണ്ട്. ഒരു സ്പിരിച്വൽ എനർജിയിലേക്ക് പോകുന്നുണ്ട്. മാത്രമല്ല പോസിറ്റീവായിട്ട് കാര്യങ്ങളെ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ആകെയുള്ളൊരു തോട്ട്സ് എന്ന് പറയുന്നത് ഈ ഒരു വെല്ലുവിളിയെ അതിജീവിക്കുക. അവരാഗ്രഹിക്കുന്ന രീതിയിലൊരു ഗുഡ് ന്യൂസ് ഇച്ചിരി ഡിലേ ആയാലും സാരമില്ല, അവർ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ്, അവർ നേരിടുന്ന ആ ഒരു വെല്ലുവിളിയിൽ നിന്നും അവർക്ക് രക്ഷപ്പെടണം. ഒന്നെങ്കിൽ ഏജ്ഡായ ഒരു ഫീമെയിൽ എനർജി അവരെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നുണ്ടാവാം, അതല്ലെങ്കിൽ അവർക്കൊരു മാർഗനിർദ്ദേശം നൽകുന്നുണ്ടാവാം, ഒരു വിഡോയായ എനർജി ആവാം, അതല്ലെങ്കിൽ ഒരു മദർ എനർജി ആവാം. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ആ ഒരു കൺട്രോളിങ് ഒരു രീതിയിൽ നോക്കുമ്പോൾ അവർക്ക് പോസിറ്റിവിറ്റിയാണ്. മദർ എനർജിയുടെ സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പം അവർക്ക് ആ ഒരു കൺട്രോളിങ്, ആ ഒരു ജഡ്ജ്മെൻറ്റ്, അല്ലെങ്കിൽ അവർക്കുള്ള ഒരു മാർഗനിർദ്ദേശം കാണിച്ചു കൊടുക്കുന്ന ആ ഒരു ഫെമിനിയൻ എനർജി അവർക്ക് പോസിറ്റീവാണ്. പക്ഷേ ചില എനർജികളിലേക്ക് നോക്കുമ്പം, ചില സാഹചര്യങ്ങളിലേക്ക് നോക്കുമ്പം അവർക്കത് വെല്ലുവിളിയായിട്ടും തോന്നുന്നുണ്ട്. ഓവറായിട്ടുള്ള ഒരു പിടിച്ചു വെക്കൽ, പിടിച്ചടക്കൽ എനർജിയും തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് അവർ ഇമോഷണലി ബാലൻസിന് വേണ്ടിയിട്ട്, ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇന്നർ വർക്കിംഗ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല ഇതിനകത്ത് ഏറ്റവും വലിയൊരു കണക്റ്റഡ് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണും നിങ്ങളെ തമ്മിലുള്ള എനർജിയിൽ നിങ്ങൾ ഒരേ സോളുകളാണ് കേട്ടോ. അതായത് ഒരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് ഇതിനകത്ത് ഒരുപാട് തടസ്സങ്ങളും ശത്രുക്കളും അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നതും. കാരണം ഒരിക്കലും കണക്റ്റഡ് ആക്കാതിരിക്കാനാണ് പ്രപഞ്ചം പോലും ശ്രമിക്കുകയുള്ളൂ. എന്ത് ഏറ്റവും നല്ലത് കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമാകുന്നതിനെ പ്രപഞ്ചം പോലും കണക്റ്റ് ചെയ്യില്ല. അത് അന്യായമല്ലേ എന്ന് പറഞ്ഞാലും അതാണ് ശരിക്കും നമുക്ക് അതാണ് വിധിക്കപ്പെടുന്നതും നടക്കപ്പെടുന്നതുമായ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ രണ്ടുപേരുടെ ഇമോഷൻസുകൾ, നിങ്ങൾ എത്രത്തോളം ഇമോഷണലി ഡൗൺ ആവുന്ന സമയങ്ങളിൽ ആ ഒരു പേഴ്സൺ അത് കണക്റ്റഡ് ആകുന്നുണ്ട്. അവരുടെ ഓരോ പോക്കും അവരുടെ ഓരോ അവസ്ഥകളും, അവരേതൊക്കെ അവർ ഹാപ്പിനെസ് ആയിട്ടിരിക്കുമ്പോൾ, അവർ പെയിനായിട്ടിരിക്കുമ്പോൾ, അവർ സ്ട്രഗിളിങ് അനുഭവിക്കുമ്പോൾ, അവർ മറ്റുള്ളവരെ ചൂഷണം ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പെയിൻ എനർജിയിലെല്ലാം അവർ പെടുമ്പോഴതെല്ലാം നിങ്ങളിലേക്കും അതുപോലെ റീക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഇവർ ഇമോഷണലി ഒരു ബാലൻസിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം അവരുടെ ഓർമ്മകളിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ വളരെ ശക്തമായിട്ട് നിൽക്കുന്നു. നിങ്ങൾ നൽകിയ cup of love energy reject ചെയ്തതെല്ലാം അവരെ വളരെയധികം വേദനിപ്പിക്കുന്നു. കാരണം നിങ്ങൾ ഒരുപാട് ഈ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റ് ചെയ്യാനും കമ്മ്യൂണിക്കേഷൻ നടത്താനും ഇവരോട് ഒരുമിച്ച് മുന്നോട്ടേക്കൊരു യാത്ര ചെയ്യാനും നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഓരോ ശ്രമഫലങ്ങളും പരാജയമായി തീർന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് റിജക്റ്റിംഗ് എനർജിയിൽ നിന്നതുകൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും അവരത് മനസ്സിലാക്കുന്നു, അതിനെക്കുറിച്ച് അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ ഉള്ളിലൊരു പ്രഷ്യസ് ആയിട്ടൊരു ഫീലിങ് നിങ്ങളെ സംബന്ധിച്ചിപ്പോൾ അവർ ചിന്തിക്കുമ്പം നിങ്ങളൊരു അബണ്ടൻസ് ആണ് എന്നവർ മനസ്സിലാക്കുന്നു. സെൽഫായിട്ട് എന്ത് കാര്യങ്ങളും നേടിയെടുക്കാൻ പവർഫുള്ളായ അല്ലെങ്കിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉള്ള മൈൻഡ് സെറ്റോട് കൂടി ജീവിക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്ന് ഇവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചൊരു പോസിറ്റിവിറ്റി, ആ ഒരു പേഴ്സൺ നിങ്ങളും കണക്റ്റഡായി നിന്ന സമയത്ത് അവർക്ക് വന്നിരുന്ന മാറ്റങ്ങൾ ഇപ്പം നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റ് എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. യാതൊരു രീതിയിലും കണക്റ്റഡ് അല്ലാണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിൻ്റെ എനർജിയിലാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഓർമ്മകളിൽ അവർക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു, നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് എത്രത്തോളം വെയിറ്റിംഗ് ചെയ്തിരുന്നു, അവർക്ക് മുമ്പിൽ നിങ്ങൾ എത്രത്തോളം യാചനയുടെ ആ ഒരു എനർജിയിൽ നിന്നിരുന്നു എന്നുള്ളതെല്ലാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അവരൊരു ഫെമിനിയൻ എനർജിയിലേക്കായി പോകുന്നുണ്ട് കേട്ടോ. അവർ നല്ല രീതിയിലൊരു പവർഫുള്ളായ ഒരു മസ്കുലൻ എനർജിയിൽ നിന്നിരുന്ന ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഒരു സാധാ എനർജിയിലേക്ക്, ഒരു നോർമൽ, ഒരു സഹതാപം, ഒരു മദർ ഗുഡ് എനർജി പോലൊക്കെ ഉള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് നൈറ്റ് തോട്ട്സിലായി പോകുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ഉള്ളിലിപ്പോൾ ഒരു വിശ്വാസം എന്ന് പറയുന്നത്, അവർ മെച്യൂരിറ്റിയോട് കൂടി ഇമോഷണലി കാര്യങ്ങളെ കാണുമ്പം അവരുടെ ഉള്ളിലുള്ള ഒരു നിങ്ങളോടൊരു റൊമാൻസ് ഫീൽ ചെയ്യുന്നുണ്ട്, ആഴത്തിലൊരു റൊമാൻസ് ഫീൽ ചെയ്യുന്നുമുണ്ട്. കൂടാതെ തന്നെ സ്വപ്നങ്ങൾ, അവർ നിങ്ങൾ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ അവരാഗ്രഹിച്ചത് ഫ്യൂച്ചറിലേക്കൊരു റിയാലിറ്റി ആകുമെന്നുള്ളൊരു വിശ്വാസം അവരിൽ കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല, ഇപ്പോഴത്തെ അവരുടെ ഒരു ചെറിയ ഇമോഷണലി ഒരു കൺഫ്യൂഷൻ തോന്നുന്നത്, നിങ്ങളിലേക്ക് ഇനി വന്നാൽ നിങ്ങൾ അവരെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, കാരണം നിങ്ങൾക്ക് ഈഗോയുണ്ടോ, നിങ്ങളിപ്പം നല്ലൊരു കോൺഫിഡൻസോടു കൂടിയും പവർഫുള്ളായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നതാണ് അവർ മനസ്സിലാക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളിലേക്ക് വന്നാൽ തടസ്സങ്ങളുണ്ടോ, അതുപോലെ തന്നെ ഇതിനകത്തൊരു ബ്ലോക്കിംഗ് എനർജി നിൽപ്പുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അവർ ചിന്തിക്കുന്നത് ഫാമിലി എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ വളരെ ശക്തമായി ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സൺ ആണ്. കൂടാതെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഒരു ഫാമിലി എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ അവരെ സംബന്ധിച്ച് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ പറ്റാത്ത അവർ ഒരു ലീഡർഷിപ്പ് എനർജിയിലൂടെ തന്നെയാണ് അവരുടെ ചുറ്റും ഇപ്പം അവരോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് അവരുടെ ആ ഒരു സ്റ്റെബിലിറ്റിക്ക് അനുസരിച്ചാണ്. അതവർക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാതിരിക്കാനും അത് കൈവിട്ട് അതിൽ നിന്ന് പിന്മാറാനും, അതായത് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സണ് പിന്മാറാനും പറ്റാത്ത വിധം നിൽക്കുന്നൊരു എനർജിയാണ് കാണുന്നത്. പിന്നെ തേർഡ് സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തുകൊണ്ട് തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും തിരിച്ച് നിങ്ങളിലേക്ക് പൂർണ്ണമായി ഫോക്കസിങ് ചെയ്യുക എന്നതും അവർ വളരെ വ്യക്തമായിട്ടും ആഗ്രഹിക്കുന്നു, ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഫാമിലി ഓറിയൻറ്റഡ് ആയൊരു പേഴ്സണാണ്. ഫാമിലിക്ക് അവർ നല്ല രീതിയിൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ ആ ചിന്തകളിൽ കുടുംബത്തെ മാറ്റി നിർത്തിയിട്ടില്ല. അതായത് പേരൻറ്റിങ് എനർജി, അതുപോലെ തന്നെ ഒരു ട്രഡീഷണൽ ഫാമിലി, അതായത് പാരമ്പര്യം, നമ്മുടെ വീട്ടുപേരൊക്കെ കാത്തു സൂക്ഷിക്കുന്ന എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെ ഒരു ട്രഡീഷണൽ ഫാമിലി എനർജിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പാരമ്പര്യം, ആ ഒരു റിലീജിയൻ പരമായ കാര്യങ്ങളിലൊക്കെ വളരെയധികം ഇൻവോൾവഡ് ആണ്. സമൂഹത്തെ വളരെയധികം ഭയപ്പെടുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നൊരു പേഴ്സണാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം ആ ഒരു പെയിനും സ്ട്രഗിളിങ്ങും ഒക്കെ അനുഭവിച്ചിട്ടും അവർ ആ ഒരു സിറ്റുവേഷൻസിൽ സ്റ്റക്കായിട്ട് നിന്നതെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അവർ സമൂഹത്തെ ഭയപ്പെടുന്നു അല്ലെങ്കിൽ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും കേട്ടോ. നിങ്ങളോട് ഹൈഡിങ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർ ഉൾവലിഞ്ഞ് നിൽക്കുന്നുവെങ്കിലും നിങ്ങളെ ആ ഒരു പേഴ്സൺ അമിതമായി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളോട് അവർക്ക് മതി മറന്നൊരു ഇമോഷൻസ് ഉണ്ട് എന്നത് തന്നെയാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. കോളോ മെസ്സേജോ ഒന്നും നിങ്ങളിലേക്ക് അവരയക്കുന്നില്ല, നിങ്ങളിലേക്ക് അവരുടെ ഒരു സാന്നിധ്യവും നൽകുന്നില്ല. എങ്കിലും അവർ സ്റ്റിൽ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. അതിനകത്ത് ചിലപ്പോൾ ചില എനർജികൾ, കുറച്ച് വ്യക്തികളുടെ എനർജിയൊക്കെ എബ്രോഡ് എനർജി കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയിൽ നിൽക്കുന്നുണ്ട്. അതായത് കാത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ഫ്യൂച്ചറിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാവും, നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവും, നിങ്ങളുടെ ലൈഫിലൊരു പ്രോഗ്രസ് വരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ ആ ഒരു പേഴ്സൺ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കോളോ മെസ്സേജോ ഇല്ല, ബ്ലോക്ക് ആണെങ്കിലും നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനും നടക്കുന്നില്ലെങ്കിലും നിങ്ങളെ അവർ വളരെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട്, ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അവർക്കിടെ ഉള്ളിലൊരു ആഴത്തിൽ ചിന്ത വരുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾ തമ്മിൽ പാസ്റ്റിലൊരു ഫിസിക്കൽ റിലേഷൻ എനർജിയൊക്കെ കണക്റ്റഡ് ആയി പോയിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ എന്തോ ഒരു നെഗറ്റീവ് ബന്ധനം, ഒരു അഡിക്ഷൻ ഫീലിംഗ് എനർജി നിങ്ങളുടെ റിലേഷനിൽ പാസ്റ്റിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു പവർ ലോസ് സംഭവിക്കുക, ഇതിലൊരു വ്യക്തി ഇരയാക്കപ്പെട്ട പോലെ, അതായത് ചതിച്ചു എന്നുള്ള ഒരു ഫീലിങ്സിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു വിധിയാണ്. നിങ്ങൾക്ക് തമ്മിൽ അങ്ങനെ ഒരു എനർജി കണക്റ്റഡ് ആകേണ്ടി വന്നിരുന്നു എന്നുള്ളത് കാലം കുറിച്ച് വെച്ചിരുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. അത് നിങ്ങളാണേലും ആ ഒരു പേഴ്സൺ ആണേലും എത്ര ശ്രമിച്ചാലും ചിലതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടതും നേരിടേണ്ടതുമാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നേരിടേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് തമ്മിൽ വളരെയധികം ആഴത്തിലൊരു ബന്ധമുണ്ടായിരുന്നു എന്നും പക്ഷേ ആ ഒരു ബന്ധത്തിനൊരു മുറിവ് സംഭവിച്ചത്, അതായത് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു ഫിസിക്കൽ പരമാവുന്ന, അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ പോലുള്ളൊരു എനർജിയിൽ നിന്നും അതൊരു പവർ ലോസിലേക്ക്, അതൊരു ചീറ്റിങ്ങിലേക്ക് പോയത് മറ്റ് വ്യക്തികൾ, ആരൊക്കെയോ പുറമേ ഉള്ള വ്യക്തികളുടെ ചില തെറ്റായ ഗൈഡൻസിൻ്റെ ഫലമായിട്ടും നിങ്ങളെക്കുറിച്ചോ അവരെക്കുറിച്ചോ മോശമായിട്ട് എന്തൊക്കെയോ മറ്റുള്ളവർ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതാണ് എന്നുള്ളതെല്ലാം ഈ ഒരു പേഴ്സൺ ഹൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ഈ ഒരു പേഴ്സണാണ് വിട്ടുപോയതെങ്കിൽ അവർ വളരെയധികം ചിന്തിക്കുന്നുണ്ട്. തെറ്റായ ചില വാക്കുകൾ കേട്ടതിൻ്റെ ഫലം അല്ലെങ്കിൽ തെറ്റായ ചില വ്യക്തികളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ ആഴത്തിലുണ്ടായ ബന്ധത്തിൻ്റെ ഫലമാണ് നിങ്ങളെന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ, പ്രഷ്യസ് ആയിട്ട് കാണേണ്ട പേഴ്സണെ നെഗറ്റീവായിട്ട്, അതായത് മോശമാകുന്ന ഒരു എനർജിയിൽ കാണേണ്ടി വന്നു എന്നുള്ളത് അവരാഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഒരു അൺകണ്ടീഷണൽ എനർജിയാണ്, അത് ഹൈഡ് ചെയ്യുകയാണ്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അവർക്കൊരു ഭ്രാന്ത് തോന്നുന്ന രീതിയിൽ ഒരു ഇമോഷൻസ് നിങ്ങളോട് ഈ ഒരു പേഴ്സൺ ഫീൽ ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് എനിക്ക് എൻ്റേതാണ്, ഞാൻ സ്വന്തമാക്കുമെന്നുള്ള ഒരു എനർജിയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഇതിനകത്ത് സിംഗിളായിട്ടുള്ളവർക്കൊക്കെ വിവാഹം പോലുള്ള കാര്യങ്ങളിൽ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റീക്രിയേറ്റ് ചെയ്യപ്പെടും കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ബാലൻസിലേക്ക് വരും. അതായത് റിലീജിയൻ പരമായിട്ടോ ഏജ് പരമായിട്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഒരാൾ മാരിയഡ് അൺമാരിയഡ് അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിലൂടെയൊക്കെ നിങ്ങൾക്ക് തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിന് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ, ഒരു വ്യത്യാസങ്ങളുണ്ടെങ്കിൽ, ഒരാൾ മാരിയഡ് ഒരാൾ മാരിയഡ് അല്ലാത്തയൊക്കെ സിറ്റുവേഷൻസിലൂടെയൊക്കെയാണ് ഈ ഒരു റിലേഷൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ട് പോകുന്നതെങ്കിൽ, ഒരു വ്യത്യാസങ്ങളെ കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ബാലൻസ് ചെയ്യപ്പെടും. അതായത് ഒരു എന്താ പറയുക, എല്ലാം കറക്റ്റ് ആകാൻ പറ്റും. അതായത് ആ ഒരു സിറ്റുവേഷൻസിനെ കണക്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ സംഭവിക്കും, ഒരു തിരിച്ചറിവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേട്ടോ. അവരുടെ ലൈഫിൽ ഒന്നിലധികം കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നിങ്ങളെ ശക്തമായിട്ട് ഈ ഒരു പേഴ്സൺ ചീറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. അതായത് അവർക്കൊരു ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ വന്ന സമയത്ത് നിങ്ങളെ അവർ നല്ല രീതിയിൽ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതവർക്ക് വ്യക്തമായിട്ടും അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം അവരെ സംബന്ധിച്ച് അവരുടെ മുന്നിലുള്ള ഓപ്ഷൻസുകളെല്ലാം കണക്റ്റ് ചെയ്യുമ്പം അവരുടെ മുന്നിൽ ഒന്നിലധികം വ്യക്തികളാവാം, സാഹചര്യങ്ങളാവാം, ആ നിൽക്കുന്ന എന്ത് തേർഡ് സിറ്റുവേഷൻസുകൾ എന്തെല്ലാം അവരുടെ ലൈഫിൽ നിങ്ങളെ പ്രതി നിൽക്കുന്നുവോ അതിലേറ്റവും പ്രഷ്യസ് നിങ്ങളാണ് എന്നുള്ളതും ഒരു ഹാപ്പി ഫാമിലി, നിങ്ങളോടൊപ്പം ഒരു ഇമോഷണലി അവർക്കൊന്ന് കണക്റ്റഡ് ആകണം എന്നുള്ള ഒരു ആഴത്തിലുള്ള ആഗ്രഹവും അവർ തീർച്ചയായിട്ടും ഹൈഡ് ചെയ്യുന്നുണ്ട്. അവർക്കത് പറയാൻ പറ്റുന്നില്ല, കാരണം അവരുടെ ഉള്ളിൽ ഈഗോ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട്. അതുപോലെ നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം വേദനയോടുകൂടിയാണ് നിൽക്കുന്നത് കേട്ടോ. അതായത് ഉൾവലിഞ്ഞ് നിൽക്കുന്നത്, അതായത് ഓർക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് ഓർമ്മകളിലൊരു വേദനയാണ് അവർ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളെ കാണിക്കുന്നത്. ഇമോഷൻസിനെ കുറിച്ച് അവർ ചിന്തിക്കുമ്പോഴും അവർക്കുള്ള ഒരു കൺഫ്യൂഷനാണ്. അതായത് നമ്മൾ ആദ്യം കണ്ട എനർജി പോലെ ഇതെന്തായി തീരുമെന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. പിന്നെ നമുക്ക് പറഞ്ഞ പോലെ ഈഗോ വളരെ ശക്തമായിട്ട് അവരിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടൊക്കെയാണ് അവർക്കൊന്നും ആക്ഷൻ എടുക്കാൻ പറ്റാത്തതെന്ന് തന്നെ നമുക്ക് പറയാം. എന്താണേലും നിങ്ങളാ കൊടുത്തത്, നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ അവർക്ക് സ്നേഹം നൽകിയോ അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ച് നൽകണമെന്ന് അവർ ഉറച്ച് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. അത് അവരുടെ ഫീലിങ്സിൽ എപ്പോഴും കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. കയറ്റമിറക്കം പോലെ ഒരു എന്താ പറയുക, നമുക്ക് പറയാലോ, ഇടയ്ക്ക് കൂടുതലായിട്ട് അവർ നിങ്ങളെ പോസിറ്റീവായിട്ട് ചിന്തിക്കും, അതുപോലെ തന്നെ അവർ അന്നാ വിട്ട് കളയാമെന്ന് ചിന്തിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിലൂടെ ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നുണ്ട്. നിരാശയാണ്, ഒരു കർമ്മ നേരിട്ടു കഴിഞ്ഞു എന്നുള്ള, അല്ലെങ്കിൽ ഒരു കർമ്മ അവസാനിക്കുന്നു, ബാഡ് കർമ്മ അവസാനിക്കുന്നു, ഇനിയൊരു പുതിയ തുടക്കം, ഇനി കണക്റ്റഡ് ആയാൽ അത് പൂർണ്ണതയോടുകൂടി മുന്നോട്ട് പോകണമെന്നൊക്കെ അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. എന്താണെങ്കിലും വളരെയധികം പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ കാണുന്നു. പിന്നെ നിങ്ങൾ ഓവറായിട്ട് ഈ ഒരു പേഴ്സണെ ഹോൾഡ് ചെയ്തത്, അവരെ ശ്വാസം മുട്ടിച്ചത് അവർക്ക് വളരെയധികം ഒരു ഇമോഷണൽ പെയിനാണ്. അതൊക്കെ ആയിരിക്കാം നിങ്ങളിൽ നിന്നും അവർ പെട്ടെന്ന് തന്നെ ഒന്ന് സെപ്പറേറ്റഡ് ആയി പോയത്. അവർക്ക് ഒരു ടോക്സിക്കായിട്ട് ഫീൽ ചെയ്തിരുന്നു നിങ്ങളുടെ റിലേഷനെയും നിങ്ങളുടെ സാന്നിധ്യത്തെയൊക്കെ. അതായത് നമ്മൾ ഓവറായിട്ട് എന്ത് കൊടുത്താലും അതിന് വാല്യൂ ഇല്ല എന്ന് പറയാറില്ലേ, അത്രയേ ഉള്ളൂ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ.
എന്താണെങ്കിലും റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമുക്കിവിടെ പറയാനുള്ളത്, ഇന്നലത്തെ റീഡിങ്സ് ഇന്ന് കണ്ടിന്യൂ ആയിട്ട് വരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. ഓരോ ദിവസവും നമ്മൾ എടുക്കുന്ന ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമുക്ക് ടാറോ തരുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടവർ തീർച്ചയായിട്ടും നിങ്ങളൊരു വ്യക്തിയെ സമീപിക്കുക. നല്ല രീതിയിലൊരു റീഡിങ്സ് എടുത്ത് നിങ്ങളുടെ എനർജി കറക്റ്റാക്കി വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ.